അസ്സലാമു അലൈക്കും, ഹലോ, ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ രാവിലെ എണീച്ചതും ഞാൻ എല്ലാവിടെയും ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. എനിക്ക് അടിച്ചു വാരുന്നത് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ പോയാൽ ഞാൻ മടിച്ചാണ് കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെന്നറിയത്തില്ല, നിങ്ങളൊക്കെ അങ്ങനെ തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടിച്ചു വാരൽ കഴിഞ്ഞിട്ട് നമ്മുടെ ഡ്യൂട്ടിക്കൊക്കെ കയറാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എത്രത്തോളം കോമ്പൗണ്ട് അടിച്ചു വാരുന്നുണ്ട് എന്നുള്ളതൊന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു സൈഡ് അടിച്ചു വാരുമ്പോഴത്തേക്ക് അത്യാവശ്യം സമയമൊക്കെ ആവും കേട്ടോ. എന്നാലും ഡെയിലി ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഒരുമാതിരിയാണ്. മിക്കവാറും എനിക്ക് എല്ലാവിടെയും ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റാറില്ല. എന്നാലും ഈ സൈഡ് ഞാൻ എപ്പോഴും അടിച്ചു വാരും. കാരണം ഇവിടെ നിറയെ ഇല വീഴും, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. 2-3 ദിവസമൊക്കെ കൂടുമ്പോൾ മാനേജ് ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ളവിടെ പിന്നെയും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡ് ഞാൻ പെട്ടെന്ന് അടിച്ചു വാരി എടുക്കുന്നത് കുറച്ച് കഴിഞ്ഞാൽ അവിടെ ക്രൗഡായിരിക്കും. അത് കാരണം നമുക്ക് അവിടെ അടിച്ചു വാരാൻ പോകാൻ പറ്റില്ല. അപ്പോൾ രാവിലെ എത്രയൊക്കെ ബിസി ഉണ്ടെങ്കിലും ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ വേഗം പോയി ചെയ്ത് തീർക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ അത്. പിന്നെ ഇതാ പാല് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് അയാൻകുട്ടിയാണ് പാല് കൊണ്ടുവന്നത്. അപ്പം ഞാൻ ഇതാ ചായ വെക്കുകയാണ്. പുതിയ ഗ്ലാസ് എടുത്തിരിക്കുകയാണ്. കിഴബയുടെ ഗ്ലാസ്സിലെ ഇവർ ഉമ്രയ്ക്ക് പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. നമ്മളോട് ഉമ്മ ഉപ്പ ഹജ്ജിനൊക്കെ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹജ്ജിന് പോയിട്ടില്ല, ഉമ്രയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മേടിച്ചതാണ്. 10 വർഷമായി ആ ഗ്ലാസ് ചുമ്മാ ഷോക്കേസിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ അതെടുത്തോളാൻ പറഞ്ഞപ്പോൾ ഞാൻ എടുത്തു. അങ്ങനെ ഇന്നാണ് ഫസ്റ്റ് ടൈം അതിലോട്ട് ചായ ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളോടൊരു കമൻറ്റ് വഴി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ സംസാരം ഓവറാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് മനസ്സിലാവണില്ല, ഞാൻ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതേപോലെ അങ്ങ് പറഞ്ഞു വിടുകയാണ്. സ്ക്രിപ്റ്റോ ഒന്നും എഴുതുന്നില്ല കേട്ടോ. ഞാൻ എങ്ങനെയാണോ അതേപോലെ അങ്ങ് ചുമ്മാ ഇങ്ങനെ വായി തോന്നിയതൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞു വിടുക എന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഞാൻ സ്ക്രിപ്റ്റ് എഴുതി മലയാള അച്ചടി ഭാഷയൊക്കെ സംസാരിച്ച് ഇങ്ങനെയൊന്നും ഞാൻ സംസാരിക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു ഊഹം. ഇനി എന്താണ് നിങ്ങളുടെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്നി അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വലിയുള്ളിയും തക്കാളിയൊക്കെ നന്നാക്കിയെടുക്കുന്നത്. അപ്പോൾ രാവിലെ നല്ല റോസ്റ്റും തക്കാളി ചട്നിയും കൂടിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
അങ്ങനെ വരണോ? ഞാൻ ഇവിടെയാണെങ്കിൽ ഒരു നിമിഷവും എൻ്റെ കണ്ണ് നിങ്ങളുടെ ചുറ്റും ഉണ്ടാവും, എൻ്റെ മൈൻഡ്. പിന്നെ എന്തിനാ ചോദിക്കുന്നേ? ബ്രിസ് ബാണ്ടു. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ വോയിസ് വെച്ചിട്ട് മാത്രം ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ സംസാരിക്കുന്നത് ആഡായിട്ടുണ്ട് കേട്ടോ. ഞാൻ പിള്ളേരോട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല റോസ്റ്റും തക്കാളി ചട്നിയൊക്കെ ആക്കിയപ്പം ഞാൻ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. അപ്പോൾ ഇന്നലെ നല്ലൊരു അടിപൊളി കമൻറ്റ് കണ്ടു. ഞാൻ യൂട്യൂബ് ഇൻകം പറഞ്ഞതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഒരു കമൻറ്റ് ഞാൻ വായിക്കാം കേട്ടോ എന്താണെന്നുള്ളത്. പൊട്ടത്തരം പറയല്ലേ ജിനി, നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ പറയണ്ട, അല്ലാതെ ഇൻകം പറയരുതെന്ന് യൂട്യൂബ് എവിടെയും പറഞ്ഞിട്ടില്ല. യൂട്യൂബിന് അങ്ങനെയൊരു ക്രൈറ്റീരിയ ഇല്ല. കുറേ പേർ എക്സാക്ട് ഇൻകം അവരുടെ ചാനലിലൂടെ ഡിസ്ക്ലോസ് ചെയ്തിട്ടുണ്ട്. കറക്റ്റായിരിക്കും മേ ബി. ക്രൈറ്റീരിയ ഇല്ല എന്നുള്ളത് ഇന്നലെ അന്വേഷിച്ചിട്ടാണ് എനിക്ക് മനസ്സിലായത്. അതിന് മുമ്പ് ഞാൻ അങ്ങനെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എക്സാക്ട് ഇൻകം ആർക്കും പറയാൻ പറ്റത്തില്ല. കാരണം ഒരു മാസം ഒന്നാണെങ്കിൽ അടുത്ത മാസം ഒന്നാണ്. കാരണം ഞാൻ ഇന്നിപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു എനിക്ക് 1 ലക്ഷം രൂപ കിട്ടുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് മേ ബി എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക. നെക്സ്റ്റ് മന്ത് എനിക്ക് ആ 1 ലക്ഷം കിട്ടണമെന്നില്ല. ചിലപ്പോൾ 20,000 30,000, നമ്മുടെ വ്യൂ, വാച്ച് അവർ ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു യൂട്യൂബ് ഇൻകം അല്ലെങ്കിൽ FB income എന്നുള്ളതൊക്കെ കേട്ടോ.
അതേപോലെ തന്നെ ട്രൈപോഡ് ലിങ്ക് തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ട്രൈപോഡ് ഞാൻ അവിടെ പോയി മേടിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച സംഭവമാണ്. ചെറിയൊരു ഇഷ്യൂ കാരണം എനിക്ക് അന്ന് കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഇനി പോകണം ഇൻഷാല്ലാ. അല്ലാണ്ട് ഞാൻ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തതല്ല കേട്ടോ. എനിക്ക് പൊതുവേ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യണത് അത്ര തൃപ്തി ആവാറില്ല. പോയി കണ്ടിഷ്ടപ്പെട്ട് മേടിക്കുന്നതാണ് എനിക്ക് തൃപ്തിയുള്ളത് കേട്ടോ. അത് കാരണമാണ്. അതുപോലെ നിങ്ങളുടെ ഇക്കാക്കാക്ക് ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ലേ എന്നുള്ളത്. ഇക്കാക്കാക്ക് ഞാൻ 2 ഷൂ മേടിച്ചു കൊടുത്തു. പിന്നെ ഒരു പെയർ ഷർട്ടും പാൻറ്റൊക്കെ ഞാൻ മേടിച്ചു കൊടുത്തു. ഇതിനു മുമ്പ് ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഇക്കാക്കാൻ്റെ കയ്യിൽ നിന്ന് തന്നെ പൈസ മേടിച്ചിട്ട് മൂപ്പർക്ക് തന്നെ മേടിച്ചു കൊടുക്കുന്നൊരു രീതിയായിരുന്നു. ഇതിപ്പോൾ നമുക്ക് നേരെ തിരിച്ച് മേടിച്ചു കൊടുക്കാൻ പറ്റി. അതേപോലെ തന്നെ സുട്ടുവിന് കൂട്ടിന് ഒരാളും കൂടെ വേണം ഇത്താ എന്നൊക്കെ പറയുന്നുണ്ട്. ഇൻഷാല്ലാ നെക്സ്റ്റ് ടൈം നമ്മൾ പോകുമ്പോൾ ഒരു ഫീമെയിലിനെ മേടിക്കാന്നൊക്കെ തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. എനിക്ക് എത്രത്തോളം ഇതിനെ കെയർ ചെയ്യാൻ പറ്റും എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. ഞാൻ പറ്റുന്ന അത്ര കെയർ ചെയ്യും. കാരണം ഞാൻ ഇതിനു മുമ്പ് പെറ്റ്സിനെ വളർത്തിയിട്ടോ ഒന്നുമില്ല. എനിക്ക് പിടിക്കാനോ ഒക്കെ ഒരു പേടിയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇത് ഫിഷ് ആയതുകൊണ്ടും അത് ഫൈറ്റർ ആയതുകൊണ്ടും അത്ര വലിയ മെനക്കേടില്ല എന്ന് പറയുന്നത് കേട്ടു എല്ലാവരും അതിനെ വളർത്താൻ വേണ്ടിയിട്ടെന്ന് ഞാൻ പറയുന്നത് കേട്ടതാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഫുഡെല്ലാം കഴിച്ചു, ഉമ്മാക്കും ഉപ്പാക്കൊക്കെ കൊടുത്തു, പിള്ളേരും കഴിച്ചു പോയി. പിന്നെ ഇക്കാക്കിന്ന് ജോബിന് പോകണം, കാറ് വരും. അപ്പം മൂപ്പരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചു കഴിഞ്ഞ് ഞാനും കഴിച്ചു കേട്ടോ കൂട്ടത്തിൽ. പിന്നെ ഇതാ ഞാൻ വന്ന് പാത്രങ്ങളൊക്കെ കഴുകി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കഴിഞ്ഞിട്ട് നമുക്ക് കുറേ ജോലികൾ ബാക്കിയുണ്ട്. അങ്ങനെ ഇന്ന് ഇക്ക പോകാൻ കുറേ സമയമായിട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ഇക്കാനെ കണ്ടു, ഉപ്പാനെയും കണ്ടു എന്നൊക്കെ പറഞ്ഞു, ജിനിനെ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീടും നമ്മുടെ വീഡിയോസൊക്കെ ഒരുപാട് നോക്കുന്നുണ്ട് എന്ന് അറിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാർ കമൻറ്റ് ചെയ്യുമ്പോൾ ഇത്രയ്ക്കധികം നമ്മുടെ വീഡിയോസൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അപ്പോഴാണ് കേട്ടോ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് thanks ഉണ്ട്, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. പിന്നെ ഇക്കൊക്കെ പോയ ശേഷം ഇച്ചിരി കഴിഞ്ഞിട്ടാണ് ഞാൻ ക്ലീനിങ് പരിപാടിക്കൊക്കെ നിന്നത്. പോയതും എനിക്ക് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ചെയ്തു. ലഞ്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി എല്ലാവിടെയും ക്ലീൻ ചെയ്ത് അടുക്കളയ്ക്ക് പാത്രമൊക്കെ കഴുകി സെറ്റാക്കി വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഉള്ളിലൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കണം. അതേപോലെ 2 ടൈംസ് അടിച്ചു വാരുമോ റൂമൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്.
എല്ലാവിടെയും അടിച്ചു വാരുന്നത് മോർണിംഗ്, പിന്നെ ഈവനിങ് ഞാൻ അടിച്ചു വാരുന്നത് ഹോള്, അടുക്കള, വർക്ക് ഏരിയ, ഇങ്ങനെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് പകൽ ഫുള്ളായിട്ട് യൂസ് ചെയ്യുന്ന ഭാഗങ്ങളുണ്ടാവില്ലേ, അവിടെ മാത്രമാണ് കേട്ടോ. അപ്പോൾ പിരിവിന് വേണ്ടിയിട്ട് ഒരാൾ വന്നപ്പോൾ ഗേറ്റ് തുറന്നിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് വേഗം ഒന്ന് പോയി അടച്ചു വെച്ചതാണ്. നമുക്കിങ്ങനെ ഗേറ്റ് തുറന്നിട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ദൂരം ഉണ്ടല്ലോ അങ്ങോട്ട് നടന്നെത്താൻ. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം പോയി അടച്ച് വന്നു. ഇനിയിപ്പോൾ kitchen ക്ലീനാക്കി അതിൻ്റെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ കൊണ്ടുപോയി കളഞ്ഞു കേട്ടോ. നമുക്ക് വേസ്റ്റ് ഇടാൻ 2-3 ഭാഗങ്ങളുണ്ട്. അപ്പോൾ അവിടെ മാറി മാറി ഇട്ടുകൊണ്ടിരിക്കും, എല്ലാവിടെയും കൂടെ ഒരുമിച്ച് ഇടണ്ട പറഞ്ഞിട്ട്. ഉമ്മ ദാ വാഷിങ് കഴിഞ്ഞ തുണികളൊക്കെ ഉണങ്ങാൻ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താണ്, ഇനിയിപ്പോൾ തുടയ്ക്കൊക്കെ വേണം കേട്ടോ. സമയം 12:30 ആയി. ഇത്രയും ആയത് നമ്മൾ എഡിറ്റിങ്ങും ഷോർട്ട് വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യണതിൻ്റെയൊക്കെ ടൈം കാരണമാണ് കേട്ടോ ഇങ്ങനെ ആയത്. ഉപ്പ പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി, ഫ്രൈഡേ ആയതുകൊണ്ട് ഉപ്പ ദാ പള്ളിക്ക് പോവാണ്. അതുപോലെ തന്നെ മുറ്റടിക്കണ ചൂലിലാണോ അല്ല ഉള്ളടിക്കുന്ന ചൂലിലാണോ മുറ്റടിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് എൻ്റെ പഴയ മുറ്റടിക്കുന്ന ചൂലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ 2 ടൈംസാണ് ഉള്ളിലടിച്ച് തുടയ്ക്കുന്നത്. കാരണം നല്ല പൊടിയുണ്ട്, നല്ല കാറ്റുള്ളതുകൊണ്ട് നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ 2 പ്രാവശ്യം ഞാൻ തുടയ്ക്കാറുണ്ട്. അതേപോലെ ആ ചൂലുണ്ടല്ലോ, പഴയ ഉള്ളടിച്ചുകൊണ്ടിരുന്ന ചൂലാണ്, അതിനിപ്പോൾ ഞാനിതാ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുകയാണ് കേട്ടോ. കാരണം ടൈൽസ് ഇട്ട അവിടേക്ക് അതുകൊണ്ട് അടിക്കുമ്പോൾ നല്ല മണ്ണൊക്കെ പെട്ടെന്ന് പോകും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് ഇല ഉണ്ടെങ്കിൽ നടക്കില്ല കേട്ടോ. ഇത് ഒത്തിരി ഇലയില്ലാത്ത സമയത്താണ് അങ്ങനെ ചെയ്യുന്നത്. മണ്ണ് ഒരുപാടുള്ള സമയത്തും കൂടെയാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. എല്ലാവിടെയും അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ലഞ്ച് ഉണ്ടാക്കാൻ നല്ല സമയമായി. അപ്പം ഞാൻ ചോറ് വെച്ചു കേട്ടോ ആദ്യം തന്നെ കുക്കറിൽ. ഇനി നമുക്ക് ഇന്ന് പാലക്കാടൻ സ്പെഷ്യൽ കൊള്ളുപുളി ആണ് ഉണ്ടാക്കുന്നത്. അതായത് മുതിര ചാറ് കേട്ടോ. ഇതുണ്ടാക്കുമ്പം ആൾക്കാർ വറുത്തിട്ടാണ് ഉണ്ടാക്കാറ്. ഞാൻ ഈസിക്ക് വേണ്ടിയിട്ട് വെള്ളത്തിലിട്ടിട്ടാണ് ഉണ്ടാക്കാറ് കേട്ടോ. വറുത്തിട്ടുണ്ടാക്കുമ്പോൾ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും, അതുകൊണ്ട് നല്ലതായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. മുതിരയിലോട്ട് ഞാൻ ഒരു വലിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളിയും ഒരു തക്കാളിയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ എരിവുള്ള മുളക് പൊടി കുറച്ച്, പിന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില. ഇനി നമുക്കിതിലോട്ട് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചെടുക്കണം കേട്ടോ. എന്നിട്ടൊരു 3-4 വിസിൽ വരുന്ന വരെ നമുക്കിത് കുക്ക് ചെയ്തിട്ടെടുക്കണം. എന്നാലേ നമ്മുടെ മുതിരയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ സ്റ്റൗ ഓണാക്കിയിട്ട് എടുക്കുന്നത്.
അപ്പോൾ വിസിൽ വന്ന ശേഷം ഞാൻ പോയി കുളി കഴിഞ്ഞ് വന്നിട്ടാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യണത്. തുറന്നപ്പോൾ ദാ ഇതുപോലെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടച്ച് ചേർക്കുക കേട്ടോ. അപ്പുറത്ത് ഞാൻ ഇത് താളിക്കാനുള്ള സാധനങ്ങളും വെച്ചിട്ടുണ്ട്. അതായത് കടുക്, ജീരകം, ചെറിയുള്ളി, കറിവേപ്പില, ചുവന്ന മുളകും കൂടെ വേണം കേട്ടോ. അപ്പോൾ പുളി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കിയെടുത്ത ശേഷമാണ് നമ്മൾ താളിച്ചതും ഉടനെ നമുക്ക് ഇളക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കണം. പിന്നെ കഴിക്കാൻ നേരത്ത് നമുക്ക് അത് ഓപ്പൺ ആക്കിയാൽ മതി കേട്ടോ. അതുവരെ അടച്ചിരുന്നോട്ടെ. പിന്നെ സമയമായപ്പോൾ ഞാൻ ഇതാ ചോറും എല്ലാം കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ. ഉപ്പതാ പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് വന്ന് കഴിക്കാനിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ മുതിര കൊള്ളുപുളി, മുതിരപ്പുളി എന്നൊക്കെ പറയും. അത് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക, ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മുടെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ, നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ഡയറ്റ് ഫുഡാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഡയറ്റ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, പേഴ്സണലായിട്ട് വന്നിട്ടും ചോദിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഇപ്പം എന്തായാലും അത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു 15 ദിവസം ഞാൻ എന്തായാലും അത് റിസൾട്ട് വരുന്നുണ്ടോ എന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് പറയാം അല്ലേ. പിന്നെ ഇതാ വേഗം പോയി ഞാൻ പാത്രം കഴുകി കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനി പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. അപ്പോഴത്തേക്കും പിള്ളേർ വരാനും സമയമാവും. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒരുപാട് നേരം റെസ്റ്റ് എടുക്കാനൊന്നും സമയം. അങ്ങനെ ഞാൻ കിടക്കാൻ പോയപ്പോൾ സുട്ടൂനെയും കൊണ്ടാണ് കേട്ടോ പോയത്. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പം ഇങ്ങനെയായിരുന്നു നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റ് കേട്ടോ. കുറച്ചൊരു കാറ്റുണ്ട്, ഒന്നോ രണ്ടോ ഒക്കെ ഇല ഇളകുന്നുണ്ട് അല്ലേ, അത്രേ ഉള്ളൂ. അയൻകുട്ടി വന്ന് മേലൊക്കെ കഴുകിയതായിരിക്കുന്നു. റിഹാനും ഇതാ വന്നിട്ടിരിക്കുന്നു. അപ്പം ഞാൻ അവർക്ക് ഒരു ഷേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആപ്പിൾ എടുത്തിട്ടുണ്ട്, മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് 2 പഴം ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡേറ്റ് സിറപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല ഒറിജിനൽ ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, നമ്മുടെ കയ്യിലത്തെ കഴിഞ്ഞതുകൊണ്ടാണ് കേട്ടോ. പിന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്, ബൂസ്റ്റ്, പാല് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് അടിച്ചെടുക്കണം, നല്ല പേസ്റ്റാക്കിയിട്ട് അടിച്ചെടുക്കണം, അതായത് നല്ല പോലെ അടിച്ചെടുക്കുക കേട്ടോ. ഞാനിവിടെ ഗ്ലാസ് ജസ്റ്റ് ഒന്ന് ഡേറ്റ് സിറപ്പ് വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പാലിൻ്റെ തണുപ്പ് മാത്രമേ ഉള്ളൂ ഇതിൽ. കുട്ടികളൊക്കെ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് വിശപ്പും ദാഹമൊക്കെ മാറ്റാൻ പറ്റിയൊരു ഉഗ്രൻ ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, പിള്ളേർക്ക് കൊടുക്കുക. ആൺകുട്ടിക്ക് എന്തായാലും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അവനിതൊരു ഗ്ലാസ് ഫുള്ളായി കുടിച്ച ശേഷം അവനിതാ നേരെ ട്യൂഷൻ പോവാണ് കേട്ടോ. ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഇതാ ട്യൂഷൻ പോവാണ്. അപ്പോഴത്തേക്കും റിഹാനും വന്നു.
അങ്ങനെ ഇതാ അവന് കൊണ്ടുവന്ന് ഷേക്ക് കുടിക്കാൻ കേട്ടോ. അപ്പോൾ അവനക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. ഈ ചൂടത്ത് ഇങ്ങനെ തണുത്തത് കുടിക്കുമ്പോൾ വിശന്ന് വലഞ്ഞു വരുമ്പോൾ അല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അയൻകുട്ടി പോയപ്പോൾ ഞാൻ വാതിലൊക്കെ അടച്ചു. പിന്നെ വാതിൽ തുറക്കുന്നത് 5 മണിക്കാണ്. ഞാൻ സുട്ടുവിനെ കൊണ്ടുവച്ചത് പോയി എടുത്തിട്ട് വന്ന് ടേബിളിൽ കൊണ്ടുവച്ചതാണ് കേട്ടോ. സുട്ടു ഒരു ദിവസം തോന്നുന്നു ഒരുപാട് സ്ഥലങ്ങളിൽ എത്തുന്നുണ്ട് തോന്നുന്നു എന്നെ പോലെ തന്നെ. അപ്പോൾ ഞാൻ വേഗം അടിച്ചു വാരിയെടുത്തു. ഹോളും ജസ്റ്റ് വർക്ക് ഏരിയ, അടുക്കള, ഇത്ര മാത്രമേ ഞാൻ ഈവനിങ് അടിച്ചു വാരുള്ളൂ. കാരണം നമ്മൾ പെരുമാറുന്ന സ്ഥലമല്ലേ, അതുകൊണ്ട് കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ ഈവനിങ് സ്നാക്ക് ഒരു ആപ്പിളാണ്, ഞാനത് എടുക്കുകയാണ്. പിന്നെ കൂടെ ഗ്രീൻ ടീ ആണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ അതിനൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡയറ്റ് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ ഇത് എല്ലാവരും കൂടെ ചെയ്യാൻ പറ്റുന്നതൊന്നല്ല. എനിക്ക് തന്നെ കുറേശ്ശെ ക്ഷീണമൊക്കെ വരുന്ന പോലെ ഉണ്ട് കേട്ടോ. എനിക്ക് പറ്റുകയാണെങ്കിൽ മാത്രമേ ഞാൻ കണ്ടിന്യൂ ചെയ്യുള്ളൂ. കാരണം റിസ്ക് എടുക്കാൻ പേടിയാണ്, എന്തെങ്കിലും ആയിക്കഴിഞ്ഞാലേ പിന്നെ ഇക്കയും ഉമ്മയൊക്കെ എന്നെ വെച്ചേക്കൂല. അപ്പോൾ ഞാൻ ആപ്പിൾ കട്ട് ചെയ്തിട്ട് അവിടെ കൊണ്ടുവന്ന് കഴിക്കുകയാണ്. റിഹാൻ ബുക്സ് എല്ലാം നിരത്തിയിട്ടിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒന്ന് സൈഡിലോട്ട് മാറ്റി വെച്ച് ഞാനിതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എത്ര ഡയറ്റ് എടുത്താലും വലിയ ഇഷ്യൂ ഒന്നുമില്ല. ഡയറ്റ് ഇങ്ങനെ ഞാൻ പൊയ്ക്കോളും. ഇടയ്ക്ക് ബ്രേക്ക് ആയിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കതൊന്ന് കൂട്ടി യോജിപ്പിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. അങ്ങനെ പാടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ ഡയറ്റ് എടുത്തുകൊണ്ടേ പൊക്കോളും, പ്രശ്നമേ ഇല്ല. അതേപോലെ ഡയറ്റ് എടുക്കുമ്പം എനിക്ക് ടീ ആണ് പ്രശ്നം. ചായ നിർത്തിയിട്ട് നമ്മൾ ഗ്രീൻ ടീ ആക്കുന്നതും ഹെർബൽ ടീ ഒക്കെ ആക്കുന്നതൊക്കെയാണ് എനിക്ക് പ്രശ്നം വരുന്നത് കേട്ടോ. ഹെർബ ലൈഫിൽ തന്നെ ഉണ്ടായിരുന്നു ഒരു എ ഫ്രഷ് എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഹെർബ ലൈഫ് യൂസ് ചെയ്തപ്പം അതായിരുന്നു ഏറ്റവും വലിയ ടാസ്ക്, അത് കുടിക്കൽ. എന്താണെന്നറിയില്ല, അത് കുടിക്കൽ ഭയങ്കര ടാസ്ക് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ചായ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് കൊതിയൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ അവിടെ കൺട്രോളാക്കി വെച്ചേക്കുവാണ്.
നിങ്ങൾക്കൊക്കെ ലൈസൻസ് കിട്ടിയില്ലേ? ഞാനൊക്കെ എത്ര കഷ്ടപ്പെടുന്നത്. നിങ്ങളൊരു ഉണ്ടക്കണ്ണം കാണിച്ചിട്ട് ലൈസൻസ് ഞാൻ ഓടിയോ?
ഇതിൽ കംഫർട്ട് ഉണ്ടോ? അതിൻ്റെ ഉള്ളിൽ ഇരുന്നപ്പോൾ യാതൊരു പ്രശ്നവും ഇല്ലാണ്ടിരുന്നു.
മധുരമില്ല.
മധുരം അത് മതി,
ഇല്ല, എനിക്ക് വേണം.
അത് മതി.
എന്താ വെച്ചാ ഞാൻ ഈയിടെയായിട്ട് മധുരം ഇടാറില്ല.
ഷുഗർ വരും, ഷുഗർ വരും.
എനിക്ക് കുറച്ച് വേണം. ഷുഗർ എനിക്ക് വന്നാലും കുഴപ്പമില്ല.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടീ ബ്രേക്കിനുള്ള ചർച്ചാ വിഷയം ഒന്ന് ഗ്ലാസിൻ്റെ ആയിരുന്നു. ഗ്ലാസ് അത്രയും വർഷം അതിൻ്റെ ഉള്ളിൽ ഇരുന്നപ്പം പൊട്ടിയതേ ഇല്ല, ഇനിയിപ്പോൾ നിൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ പൊട്ടും എന്നൊക്കെയാണ് ഉപ്പാൻ്റെ വാദം. നോക്കാം നമുക്ക് എത്ര കാലം ആയുസ് ഉണ്ടാവും എന്നുള്ളത്. എന്തായാലും 10 വർഷം ജീവിച്ചില്ല, ഇനിയിപ്പോൾ അധികം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല അല്ലേ. അപ്പോൾ റിഹാൻ എനിക്ക് ലൈസൻസ് കിട്ടിയതിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഉണ്ടക്കണ്ണും കാണിച്ച് ലൈസൻസ് എടുത്തില്ലേ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഓക്കെ നീയും കാണിച്ചോ, നിനക്ക് ലൈസൻസ് കിട്ടുകയാണെങ്കിൽ ഫൈൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ ലൈസൻസ് ഒന്നും എടുക്കാനായിട്ടില്ല. ആൾക്കിപ്പം തന്നെ ടെൻഷൻ, ഞങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷൻ. പിന്നെ ഞങ്ങളുടെ ചർച്ചയൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ പാത്രം കഴുകാൻ വേണ്ടി അപ്പോൾ അതെല്ലാം കഴുകി കഴിഞ്ഞ് ഞാൻ കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു, അതെല്ലാം കൊണ്ട് കളഞ്ഞു. ഉമ്മ അവിടെ തുണികളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ എടുത്ത തുണികളിലേക്ക് മടക്കാനും സമയമായിട്ട്. ഒരുപാട് തുണികളുണ്ടാകുമ്പോൾ ഞാൻ എന്തായാലും കൂടെ ചെയ്യാറുണ്ട്, ഇല്ലെങ്കിൽ ഉമ്മ ഒറ്റയ്ക്ക് തന്നെ മടക്കും. അപ്പോൾ ഇന്നും ഒരുപാട് തുണികളുണ്ടായിരുന്നു. ഏകദേശം എല്ലാ ദിവസവും ഉണ്ടാവും കേട്ടോ, 2-3 വാഷിങ്ങൊക്കെ. നമ്മളെല്ലാം മെഷീനിൽ തന്നെയാണ് ഇടുന്നത്. എനിക്ക് ഫസ്റ്റ് കല്ലിൽ അലക്കാൻ പോയപ്പോൾ തന്നെ നല്ല ഇടുപ്പ് വേദന പിടിച്ചപ്പോൾ ഞാനതങ്ങ് നിർത്തിയിട്ടോ, പിന്നെ ഞാൻ പോയിട്ടില്ല ആ ഭാഗത്തേക്ക്. അപ്പോൾ എന്താണ് ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനി വരാം. അതുവരെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, FB page, Insta പേജൊക്കെ maximum support ചെയ്യുക കേട്ടോ. ഇരുട്ടത്ത് രണ്ട് മണ്ടന്മാരെ ഷട്ടിൽ കളിക്കുന്നത് കണ്ടില്ലേ?